എല്ലാവർക്കും നമസ്കാരം. Happy Family YouTube ചാനലിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഏലം കൃഷിയെക്കുറിച്ച് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടല്ലേ ഡാഡി? കുറേയൊക്കെ ആൾക്കാരെ ഡാഡി വിളിക്കുകയൊക്കെ ചെയ്തില്ലേ?
അതെ, കുറേ പേര് വിളിച്ചായിരുന്നു വിളിച്ചായിരുന്നു.
വിളിക്കുകയൊക്കെ ചെയ്തപ്പം ഒരുപാട് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ അന്ന് ആ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഏലക്കായ എടുക്കുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ ബാക്കി കുറച്ച് പ്രോസസ്സുകളൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാണ് ഏലക്ക വിളവെടുക്കുന്നതെന്നും അതുപോലെ തന്നെ അന്ന് നമുക്ക് കാണിക്കാൻ പറ്റാതെ പോയ കുറച്ച് കാര്യങ്ങളുണ്ട്. ഏലം കൃഷിയെക്കുറിച്ചുള്ള കുറച്ച് വിവരങ്ങൾ അന്ന് ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റാതായിപ്പോയി. അപ്പം അങ്ങനെ കുറച്ച് കൂടുതൽ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലല്ലോ. എൻ്റെ പേര് അമലു എന്നാണ്. ഇത് ഞങ്ങളുടെ ഡാഡി, ഡാഡിയുടെ പേര് കെ എ ഡൊമിനിക് എന്നാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ഞാൻ കുറേയധികം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടുതലും ഹെൽത്തി കുക്കിംഗ് വീഡിയോസാണ്. അതുപോലെ തന്നെ ഡയറ്റ് അഡ്വൈസേഴ്സ് ഒക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ആ വീഡിയോസും കൂടെ ഒക്കെ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് നേരെ തന്നെ എങ്ങനെയാണ് ഏലക്കായ എടുക്കുന്നതെന്ന് കണ്ടിട്ട് വന്നിട്ട് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ച ആ ഒരു തോട്ടം തന്നെയാണ് ഇത്. അപ്പോൾ ഇന്നിവിടെ ഇപ്പം ഏലക്ക എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് സ്ഥിരം ഏലക്ക എടുക്കുന്ന കുറച്ച് ചേച്ചിമാർ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിക്കാം എങ്ങനെയാണ് ഏലക്ക എടുക്കുന്നതെന്ന് ചോദിക്കാം. ചേച്ചിയേക്കാം, ഇതേ ഇവർക്കൊരു ഹായ് കൊടുത്തേ.
എന്തോ ഹായ്.
ആ അപ്പം പേച്ചിയേക്ക ഒന്ന് പറഞ്ഞു കൊടുക്കാവോ? അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവരിൽ കൂടുതൽ ആൾക്കാരും ഏലക്ക അധികം അറിയത്തില്ലാത്ത ആൾക്കാരാണ്.
ഉം, ഉം,
ഏലക്കായെക്കുറിച്ചും ഏലത്തെക്കുറിച്ചും ഒന്നും അറിയത്തില്ലാത്ത ആൾക്കാരാണ്.
ഉം,
അപ്പോൾ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എങ്ങനെയാണ് ഏലക്ക എടുക്കുന്നത് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം.
ഉം. നമ്മൾ ആദ്യം ഇങ്ങനെ ചേറ ഇങ്ങനെ പിടിക്കണം.
ആ
ഇങ്ങനെ പിടിച്ചിട്ട് അറിയാത്തവർക്ക് ഇങ്ങനെ പിടിച്ച് കാണിക്കണം.
ആ
പിടിച്ച് കാണിച്ചിട്ട് അടിയിലത്തെ കായാണ്, ഏറ്റവും അടിയിലത്തെ കായാണ് എടുക്കേണ്ടത്.
ആ
അപ്പോൾ അതാണ് പഴം.
പഴം. ആ ആ ആ പഴങ്കായ് ഒന്ന് പിടിച്ച് കാണിക്കാവോ?
അത് കഴിഞ്ഞിട്ട് വിളഞ്ഞ കായ്, കറുത്ത കായ്, അത്
ഇതിനകത്തൊന്ന് ഇപ്പം പഴങ്കായ ഏതാണെന്നൊന്ന് പിടിച്ച് കാണിക്കാവോ ഒന്ന്?
ഇത് പഴം.
ആ
അത് കഴിഞ്ഞ് വിളഞ്ഞത്.
ആ
അപ്പം അത് കഴിഞ്ഞിട്ടുള്ളത് പിഞ്ചായിരിക്കും. ചിലപ്പോൾ രണ്ടെണ്ണം ആണെങ്കിൽ പിഞ്ച, മൂന്നെണ്ണം നാലെണ്ണം ഉണ്ടെങ്കിൽ വരകരി കാണും, അല്ലെങ്കിൽ കാണുകയില്ല.
ആ ആ ആ ആ ആ അപ്പൊ വരകരി ഉണ്ടെങ്കിൽ അതുകൂടെ കൂട്ടിയെടുക്കും
വരകരി ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടിയെടുക്കണം കൂട്ടിയെടുക്കണം വരകരിയും കൂടെ കൂട്ടിയെടുക്കണം.
കൂട്ടിയെടുക്കും ആ കൂട്ടിയെടുക്കും.
അത് കഴിഞ്ഞിട്ട് വരകരി കഴിഞ്ഞാൽ അത് പിഞ്ച.
പിഞ്ച ആ അതെടുക്കുകയല്ല നമ്മൾ.
ആ അത് എടുക്കരുത്. ആ രണ്ട് ഇപ്പം അഞ്ച് കാ ഉണ്ടെങ്കിൽ നമുക്ക് മൂന്ന് കാ ധാരാളമായിട്ട് എടുക്കാം.
ആ ആ അതെ. ആ അപ്പം ഇവരെ ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഏലക്കായ എടുത്തോണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
ആ രണ്ടെണ്ണം
അപ്പം അറിയത്തില്ലാത്തവരെടുക്കുമ്പോഴേ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത് അല്ലേ? അവർ പിഞ്ചും കൂടെ കൂട്ടിയെടുക്കും കൂട്ടിയെടുക്കും
കൂട്ടിയെടുക്കും. അടിയിലത്തെ കാ വിട്ടിട്ട് ചിലപ്പോൾ മേലത്തെ കായായിരിക്കും അവർ പറിച്ചെടുക്കുന്നത്.
പറിച്ചെടുക്കുന്നത് അറിയത്തില്ല.
അറിയത്തില്ലല്ലോ അവർക്ക്,
അങ്ങനെ പറിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്കത് തൂക്കം അതനുസരിച്ച് വ്യത്യാസം വരും വ്യത്യാസം വരും.
വ്യത്യാസം വരും വരും.
അതുപോലെ തന്നെ പിന്നീട് പൂ പിടിക്കുകയും പിടിക്കാനും അല്ലേ അത് പ്രശ്നമാവും.
ആ ആ അങ്ങനെയൊക്കെ ആ ഉണ്ടാകും ഉണ്ടാകും. പിന്നെ ഈ ഉണക്കൽ സമയത്തൊക്കെ ഈ പൊഴിഞ്ഞു പോകും പിഞ്ചൊക്കെ.
ആ അതെ.
അങ്ങനെ പൊഴിഞ്ഞു പോയിട്ട് രണ്ട് കാ മൂന്ന് കാ പൊഴിഞ്ഞു പോയിട്ട് അടുത്ത് കാ പിടിക്കുന്നത് ചിലപ്പോൾ വിളഞ്ഞു കാണത്തില്ല.
ആ ആ ഇളങ്ങി
നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അറിയാത്തവരാണെങ്കിൽ അതും കൂടെ എടുത്തു പോകും എടുത്തു പോകും.
എടുത്തു പോകും. ആ
പക്ഷെ അത് പിഞ്ചായിരിക്കും. എന്നാന്ന് പറഞ്ഞാൽ അടിയിലത്തെ രണ്ട് കാ പൊഴിഞ്ഞു പോയില്ലേ, അപ്പം അത് അറിയത്തില്ല അവർക്ക്.
അതെ അതെ ആ അതെ അതെ. ഇപ്പൊ നമ്മുടെ കായ്പ എടുക്കേണ്ട സമയം കഴിഞ്ഞല്ലേ ശരിക്കും പറയുവാണെങ്കിൽ? ഇച്ചിരി കൂടെ മുന്നേ, ഒരാഴ്ച മുന്നേ എടുക്കേണ്ടതല്ലേ?
ആ ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞു ഒരാഴ്ച കഴിഞ്ഞു.
അതെ, ഈ ചേച്ചിമാരൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. കാരണം ഇവിടെയുള്ള ഈ പരിസരത്ത് എല്ലാ തോട്ടങ്ങളിലും കാ പഴുത്ത് എടുക്കാൻ പാകമായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നാൾ മുന്നേ വരെ തമിഴ്നാട്ടിൽ നിന്ന് ആൾ വന്ന് കുറേ സ്ഥലങ്ങളിലൊക്കെ തമിഴ്നാട്ടിലെ ചേച്ചിമാരായിരുന്നു കായ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ കൊറോണ ആയതുകൊണ്ട് അവരെ കയറ്റി വിടുന്നില്ല, ഇങ്ങോട്ട് കയറ്റി വിടുന്നില്ലാത്തതുകൊണ്ട് ഈ ചേച്ചിമാരാണ് ഈ പരിസരത്തെ അല്ലേ കുറേ.
ആ അതെ അതെ.
അതെ, അങ്ങനെ വരുന്നത് കൊണ്ട് നമുക്കിപ്പോൾ ഇത്തിരി ഇത്തിരി ഒരു ഒരാഴ്ച രണ്ടാഴ്ച വൈകി കായ എടുക്കാൻ. അതുകൊണ്ട് ഇത്തിരി പഴുത്ത് നിൽക്കുകയാണ് അല്ലേ? അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പൂ പിടിക്കാൻ താമസിക്കും, താമസം ഉണ്ടാവും.
ആ ആ താമസമുണ്ടാകും. അതെ. എന്നാന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നല്ലപോലെ പഴുത്ത കാരണം കൊണ്ട് ഓരോ കാ ചേർത്താ എടുക്കുന്നത്.
അതെ അതെ,
ചേർത്ത് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇനി കാ പിടിക്കാനായിട്ട് താമസം ഉണ്ടാകും.
താമസമുണ്ട്. നമ്മൾ കായ എടുക്കാൻ വേണ്ടിയിട്ട് ആകപ്പാട് ഉപയോഗിക്കുന്ന ഒരു എക്യുപ്മെന്റ് അല്ലെങ്കിൽ ഒരു പാത്രം എന്ന് പറയാം ഇതിനെ. ഇതിന് പറയുന്നത് കൂട എന്നാണ്. ഇത് എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ആൾക്കാർക്കും അറിയാവുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ കൂട എന്ന് പറയുന്നത്. ഇത് ചേച്ചി, നമ്മൾ ഈ ഒരു കൂട എന്ന് പറയുമ്പോൾ എത്ര കിലോയാ?
അത് നാലര കിലോ.
നാലര കിലോയാണ്. അപ്പം ഒരു കൂട നിറയാൻ എത്ര സമയം എടുക്കും?
രണ്ട് മണിക്കൂർ ഒക്കെ എടുക്കും.
രണ്ട് മണിക്കൂർ.
ആ കാ കാ ആദ്യത്തെ മുതപ്പഴം എടുക്കുമ്പോഴാണ് പറയുന്നത്.
അതായത് ആ
അത് ആദ്യം എടുക്കുന്നതാണെങ്കിൽ ഒരു കൂടെയൊക്കെ ചിലപ്പോൾ കിട്ടത്തുള്ളൂ. ചുമ്മാ ഒന്ന് തപ്പി വിടുക, പഴുത്ത് ഒന്ന് തൊട്ട് വിടുന്നതാന്ന് പറയും.
ആ അതെ അതെ. ആ ആ എന്നാ ആ
രണ്ടാമത്തെ റൗണ്ട് ആകുമ്പോഴത്തേനും നല്ല കായുള്ള സമയമാണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു കൂടെയൊക്കെ നിറയും.
ഒരു കൂട നിറയും.
ആ
ഇപ്പം നമ്മളിപ്പം ഓരോ ചേച്ചിമാർ ഇതുപോലെ ഓരോ കൂടെയായിട്ടാണ് കായെടുക്കാൻ ഇറങ്ങുന്നത്.
ആ അതെ അതെ അതെ.
അപ്പം ഒരാൾ ഈ ഒരു കൂട നിറയ്ക്കാൻ രണ്ട് മണിക്കൂറൊക്കെ, നല്ല കായുള്ള സമയത്താണെങ്കിൽ രണ്ട് മണിക്കൂർ സമയം എടുക്കും.
ആ നല്ല കായ. ആ അതെ അതെ.
ഒരു ദിവസം എത്ര കൂട കായെടുക്കും?
അഞ്ചഞ്ചര കൂട ചിലപ്പോൾ.
കായെടുക്കും.
ആ കായ ഉള്ളത് പോലെ ഇരിക്കും.
ആ അപ്പം ആ ആ ആ അപ്പം നമ്മുടെ പണി സമയം എങ്ങനെയാ?
ചില ചെടിയൊക്കെ ഇച്ചിരി കുറവായിരിക്കും, അപ്പം ഇച്ചിരി കുറയും. കായുള്ള
രാവിലെ വൈകുന്നേരം നാലര വരെയാണ്.
രാവിലെ എട്ട് മണി മുതൽ നാലര വരെ, നാല് മണി. ആ
അതിനിടയ്ക്ക് ഉച്ചയ്ക്ക് കഴിക്കുന്ന സമയവും പിന്നെ ഇടയ്ക്ക് കാപ്പ് കുടിക്കുന്ന സമയം മാത്രമേ പോകുന്നുള്ളൂ.
ആ ഉണ്ട് ആഹാരം. ആ ഒരു മണിയാകുമ്പോൾ ആ ഉണ്ട് പോകുന്നുള്ളൂ.
ബാക്കിയുള്ള സമയത്തെല്ലാം കായെടുക്കും.
ആ അതെ അതെ അതെ
കായ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മൾ ഏലക്കായ എടുക്കാൻ താമസിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ എലിയും അണ്ണാനും ഒക്കെ വന്ന് നമ്മുടെ കാ തിന്ന് നശിപ്പിക്കാറുണ്ട്. ഈ ഇതുപോലെ കാ പൊളിച്ച് അതിനകത്തെ അരി തിന്നിട്ട് പോകും. അങ്ങനെ എലിയും അണ്ണാനും ഒക്കെ വന്ന് പൊളിച്ചിട്ടിരിക്കുന്ന ഏലക്കായുടെ തൊലിയാണ് ഈ കിടക്കുന്നതെല്ലാം. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഈ പ്രാവശ്യം സംഭവിച്ചു കേട്ടോ. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമുക്ക് കായെടുക്കാൻ ഈ പ്രാവശ്യം ഇത്തിരി ഒന്ന് വൈകി. അപ്പം ഇങ്ങനെ എലി ഇങ്ങനെ വന്ന് ഇങ്ങനെ തിന്നുമ്പോൾ നമ്മൾ സാധാരണക്കാർ ചെയ്യുന്ന ഒരു മാർഗ്ഗമാണ് എലിക്കെണി വെച്ചിട്ട് എലിയെ പിടിക്കാറുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ തോട്ടങ്ങളിലും ഈ ഒരു മാർഗ്ഗമാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതും മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ എലി വന്ന് അരി തിന്നിട്ട് ഇങ്ങനെ തിന്നു കൂട്ടിയിരിക്കുന്ന ഏലക്കായുടെ തൊലിയാണ് ഈ കിടക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ഇലച്ചെടിയുടെ നടുക്ക് ഇങ്ങനെ തിന്നു കൂട്ടി ഇട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് നമുക്ക് നഷ്ടപ്പെട്ടു കേട്ടോ ഈ പ്രാവശ്യം. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഏലം എങ്ങനെയാണ് നടുന്നതെന്ന് സാധിക്കുവാണെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇന്ന് ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരികയാണ് എങ്ങനെയാണ് നമ്മൾ ഏലം നടുന്നതെന്ന് അല്ലേ ഡാഡി? നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
അതെ, അത് കാണിച്ചു കൊടുക്കാം. അതെ അതെ.
ആ അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്ന് ഡാഡി പറഞ്ഞു കൊടുക്കാവോ?
മണവളയിൽ വെച്ച് നമ്മൾ ആദ്യമേ കമ്പി കൊണ്ടൊരു കുഴി കുത്തിയിട്ട് ഒരു വെച്ച് കേട്ടൊരു കമ്പ് ഇവിടെ നാട്ടി നാട്ടിയിട്ട് ഇനി ആ ചെടി വെച്ചു, ഇച്ചിരി മണ്ണ് മാറ്റിയിട്ട് വെച്ചു.
അതെ. അപ്പൊ ചെടി നടുമ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു കുറച്ച് കാര്യങ്ങൾ, മുളയുടെ കാര്യവും ആ അതൊന്ന് കാണിച്ചു കൊടുക്കാവോ ഡാഡി?
അതെ, ഇത് ഇതാണ് ഈ ചെടിയുടെ കണ്ണൊരു മുളയെന്ന് പറയും. ഇത് അടുത്ത ചിമ്പ് പൊട്ടാനുള്ളതാണിത്. അതിന് ഇത് ഇത് ചരം പൊട്ടാനുള്ള മുളയാണിത്. അതിന് താഴെ ഈ കാണുന്ന മുളയാണ് അതിൻ്റെ ചിമ്പ് പൊട്ടുന്നത്. ഇങ്ങനെ രണ്ടെണ്ണം. ഇത് ഇത് തടയെന്ന് പറയും, ഇത് ചിമ്പെന്ന് പറയും. ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ചിമ്പ് ഇച്ചിരി വളർന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ചേർന്നാണ് ഇതാണ് വെക്കാൻ ഏറ്റവും നല്ലത്.
അപ്പൊ അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിക്കാം.
ആ വേറെ കുഞ്ഞു വട്ടം.
ഇത് ഓൾറെഡി നമ്മൾ കിളച്ചിട്ടിരിക്കുന്ന പറമ്പാണല്ലേ?
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ നമ്മൾ അന്ന് ഒരു കുഴിയെടുക്കുന്ന കണക്കൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം കാണും.
അതെ.
ഡാഡി ഒന്ന് പറയാവോ എങ്ങനെയാന്ന്?
കുഴി ഇപ്പം നമ്മൾ ഈ ഈ പറമ്പെന്ന് പറയുമ്പോൾ ഇത് മൊത്തം കുറച്ച് ഭാഗം റീപ്ലാന്റ് ചെയ്തിരിക്കുകയാണ്.
ആ
അപ്പം നമ്മൾ ആദ്യമേ ഒരു ഒന്നര തൂമ്പ അതിനകത്ത് ആവറേജ് ഒരു കിള കളച്ച് സ്ഥലം നല്ല മട്ടമാക്കി എടുത്തു.
ആ
മട്ടമാക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ കുഴി കുത്തേണ്ട കാര്യമില്ല.
ഇല്ല. ആ
ഇതുപോലെ ചെറുതായിട്ട് തൂമ്പാക്കി ചെറുതായിട്ടൊരു കുഴി എടുത്തിട്ട് അങ്ങ് നട്ടാച്ചാൽ മതി.
ആ അപ്പൊ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഏലം വെക്കുമ്പോൾ ഒരുപാട് താത്ത് വെക്കരുതെന്നൊക്കെ പറഞ്ഞു.
ആ താത്ത് അത് തന്നെ. ഇപ്പം ഇതിൻ്റെ ഇപ്പം ഈ കണ്ണ് ഇത് കണ്ട് കണ്ണ് മുകളിലാണ് നിൽക്കുന്നത്.
ആ ഒരു കണക്കിനാണ് നമ്മളിപ്പോ വെച്ചിരിക്കുന്നത്. അതെ. ആ
ഈ കണ്ണിങ്ങനെ ഇങ്ങനെ വെച്ചാലേ പെട്ടെന്ന് നമുക്ക് ചിമ്പടിച്ച് കയറി വേര് കൊടുത്തിട്ട് നല്ലപോലെ ചിമ്പടിച്ച് കയറുള്ളൂ.
ആ
അതിന് താത്ത് വെക്കരുത്.
ആ അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഏലം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചവിട്ടുകയോ അങ്ങനെ ഒന്നും ചെയ്യരുത് അല്ലേ?
ആ ചെയ്യരുത്. കൈ കൈ കൊണ്ട് കൈ കൊണ്ട് മണ്ണ് പൊത്തി പൊത്തി വെക്കാവുള്ളൂ.
കൈയും കൊണ്ട് ഇങ്ങനെ ആ പൊത്തി പൊത്തി കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. അപ്പൊ ചിലരിങ്ങനെ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഏലം നട്ടിട്ട് ഇങ്ങനെ ചവിട്ടുന്നത്.
അതെ.
അത് തെറ്റാണല്ലേ ആ ഒരു രീതി ചെയ്യരുത്.
ആ തെറ്റാ തെറ്റാ, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആ
അപ്പൊ അതിനുശേഷം നമ്മള് ഏലം മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പ് ഇങ്ങനെ
ആ വെച്ച് കെട്ടും കെട്ടും, അല്ലെ കാറ്റത്ത് മറിഞ്ഞു പോകും.
അതെ
ഇനി നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ കുറേ കരിയില ഇട്ട് അതിൻ്റെ പണി തീർന്നു.
ആ
കരിയില ഇട്ടാൽ തുള്ളി തല്ലായിരിക്കും, കരിയിലിടണം.
കരികല
ആ ഇപ്പം നമ്മൾ നേരത്തെ ഒരു മാസം മുമ്പ് വെച്ച ചെടികളാണ് നിൽക്കുന്നത്, ലൈനിൽ നിൽക്കുന്ന ചെടികൾ.
ആ
അതിന് ഇടയ്ക്കൂടെ നമ്മളിങ്ങനെ ഊട് വെച്ചിരിക്കുകയാണ്.
ആ
അടുത്ത കൊല്ലത്തെ വിൽപ്പനയ്ക്കുള്ള ചെടിയാണിത്. നമുക്ക് സ്വന്തം ആവശ്യം വേണമെങ്കിൽ ചെടി വെക്കണമെങ്കിൽ നമുക്ക് വെക്കാം, അല്ലെ വിൽക്കാം നമുക്ക്.
ആ
ഏലം വെച്ചതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഇച്ചിരി കരിയില വട്ടത്തിൽ അങ്ങോട്ട് ഇടും. തുള്ളിതല്ലായിരിക്കും എന്താണ് ഇതിടുന്നത്. ഇങ്ങനെ വട്ടത്തിടണം.
ഇപ്പോൾ അതിൻ്റെ ഏറെക്കുറെ തൈ ചെടി വെച്ചതിൻ്റെ തീർന്നു. ഇനി വേറെ ഒന്നും ചെയ്യണ്ട. ഇനി ഒരു ഒരു മാസം കഴിയുമ്പോഴത്തേന് പുതുവേര് കൊടുത്ത് ചെറിയ ചിമ്പടിക്കാൻ തുടങ്ങും. ഇത് കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് വെച്ചതാണ് ഇത്ര ഈ ചെടികൾ നിൽക്കുന്നതെല്ലാം. അതിന് ഇടവഴിയല്ല നമ്മൾ ലൈനായിട്ട് ഇങ്ങനെ ഓരോ ഊട് ചെടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വർഷമാകുമ്പോഴത്തേന് ഇത് പത്തും പതിനഞ്ച് ഇരുപതും ചിമ്പൊക്കെ ആകും. അപ്പോൾ നമുക്ക് അടുത്ത കൊല്ലം നമുക്ക് വേണമെങ്കിൽ വെക്കാം, അല്ല വിൽപ്പനയ്ക്ക് ആർക്ക് വേണം ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഇത് പറിച്ചു കൊടുക്കുകയും ചെയ്യാം.
അപ്പം നമ്മൾ മെയിനായിട്ട് വെച്ച ഏലം ഏതെങ്കിലും നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ ഊടുതൈ പറിച്ച് നമ്മൾ ആ സ്ഥലം
ആ ഊട് തൈ പറിച്ചിട്ട് പിരിക്കുകയൊന്നും വേണ്ട, എട്ടും പത്തും ചിമ്പായിട്ട് അതേപടി നമുക്ക് പറിച്ചു വെക്കുകയാണെങ്കിൽ മറ്റേതിൻ്റെ ഒപ്പം അത് വന്നോളും.
പറിച്ച് ആ ആ ആ ഡാഡി, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഏലത്തിന് പരാഗണം നടക്കുന്ന കാര്യമോ അല്ലെങ്കിൽ ഏലത്തോട്ടത്തിൽ തേനീച്ചക്കൂടിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ കഴിഞ്ഞില്ല. അന്ന് നല്ല മഴയായിരുന്നു. അപ്പം ഇന്ന് നമുക്ക് നമ്മുടെ തോട്ടത്തിലുള്ള തേനീച്ചക്കൂടൊക്കെ ഒന്ന് കാണിച്ച് ഏലത്തോട്ടത്തിൽ തേനീച്ചയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം.
നമ്മുടെ പറമ്പിലെ ഏറെക്കുറെ അഞ്ചോളം തേനീച്ചക്കൂടുണ്ട്. ഇവിടെയുള്ള ഒരു കട്ടിങ്ങയിലിരിക്കുന്ന തേനീച്ചക്കൂട് തേനീച്ചക്കൂടാണിത്. അപ്പം ഏ തേനീച്ചക്കൂടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ പരാഗണം നടന്ന ചെടിയെ കൂടുതലായിട്ട് കായ ഉണ്ടാവുള്ളൂ. എല്ലാ കൃഷിയിടത്തിലും നാലും അഞ്ചും കൂടുകൾ കാണും. ചിലരെല്ലാം തേനീച്ചപ്പെട്ടി ഇങ്ങനെ പറമ്പുകളിൽ കൂടെ കൊണ്ടുവെക്കും. പരാഗണം കൂടുതലായിട്ട് കൂടുതൽ കായ ഉൽപ്പാദിപ്പിക്കും.
അതെ, ഇപ്പൊ തേനീച്ചക്കൂട് കൂടുതലുള്ളിടത്ത് നല്ല കൂടുതൽ കാ കാണും അല്ലേ?
അതെ അതെ, കൂടുതൽ കാ കാണും.
അപ്പൊ തേനീച്ചക്കൂട് ഇങ്ങനെ പറമ്പുകളിൽ സ്വയത്തമായിട്ട് തേനീച്ചക്കൂട് ഇല്ലാത്ത പറമ്പുകളിൽ തേനീച്ചക്കൂട് വെക്കും ആൾക്കാർ, തേനീച്ച പെട്ടി വെച്ച്.
തേനീച്ചപ്പെട്ടി ആ പെട്ടി കൊണ്ട് തേനീച്ചപ്പെട്ടി കൊണ്ട് വെച്ച് അങ്ങനെ ഒത്തിരി അടുത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ
അവിടെയൊക്കെ കാ കൂടുതൽ കണ്ടുവരുന്നുണ്ട്.
ആ അതെ അതെ. ആ
ഇത് നമ്മുടെ പറമ്പിലുള്ള ഈച്ചക്കൂടാണ്. ഒരു തേക്കിൻ്റെ തടിയുടെ അടിയിലാണ് ഈ കൂട് കൂട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് മറിച്ചിട്ടിരിക്കുകയാണ് നിങ്ങൾക്ക് കാണാവുന്ന സൗകര്യത്തിന്. ഇതിപ്പോൾ ഒരു ആറ് ഒരു വർഷമൊക്കെ ഈച്ചക്കൂട് ഇവിടെ ഇരിക്കും. ഇരുന്ന് കഴിയുമ്പോൾ തന്നെ ആ ഇത് അത് ഈ റാട്ട് തിന്നുന്നൊരു പുഴുവാണ്. ആ പുഴുവെല്ലാം കയറി കഴിയുമ്പോഴത്തേന് പറന്നു പോകും. ആ പുഴു കയറി റാട്ടെല്ലാം തിന്ന് കഴിയുമ്പോഴത്തേന് പിന്നെ ആ കൂടിൻ്റെ ഭാഗം വൃത്തിയാകും. പിന്നെ പക്ഷേ പിറ്റേ വർഷമാകുമ്പോൾ ഈ ഇത് ഈ ഈച്ചക്കൂട് അല്ലെങ്കിൽ സെറ്റ് അല്ലെങ്കിൽ വേറൊരു സെറ്റ് വന്ന് അവിടെ തന്നെ കൂടാ കൂട് കൂട്ടും. ഞാനിപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ റാട്ട് കൂടിൻ്റെ ഇച്ചിരി താഴോട്ട് താഴാനായിട്ട് ഇവിടുത്തെ മണ്ണ് ഇച്ചിരി മാറ്റി കൊടുക്കും. അപ്പോൾ ഈ റാട്ട് പിടിപ്പിക്കുമ്പോൾ ഇച്ചിരി ഇടസൗകര്യം കൊടുക്കണം. കൈ കൊണ്ട് ഞാൻ ശകലം മണ്ണ് മാറ്റുക.
എന്നാ
ഇങ്ങനെ കുറേ മണ്ണ് മാറ്റി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ റാട്ട് താഴോട്ട് ഇറങ്ങി വരാണ്ട് സൗകര്യമുണ്ട്. അല്ലെങ്കിൽ മണ്ണയിലിടിച്ച് ആ റാട്ട് താഴോട്ട് വരികയില്ല. അപ്പം ഇങ്ങനെ സൗകര്യം കൊടുക്കുകയാണെങ്കിൽ അത് റാട്ട് താഴോട്ട് ഇറങ്ങിക്കോളും. കുറേ നാളത്തേന് ഇതിവിടെ ഇരുന്നോളും. ഇത് നമ്മൾ ഈ കുറ്റി മറിച്ചിടുമ്പോഴത്തേന് ഈ കുഴിഭാഗത്തോട്ടാണ് ഈച്ചയുടെ കൂട് വരും. ഈച്ചയെ നമ്മളെ ഉപദ്രവിച്ചാൽ മാത്രമേ ഈച്ച നമ്മളെ കുത്തുള്ളൂ. അതിനുപദ്രവിച്ചില്ലെങ്കിൽ ഒന്നും ചെയ്യരുത് നമ്മൾ.
അപ്പോൾ അതിന് റാട്ട് താഴോട്ട് ഇറങ്ങി വരാനും തേൻ ശേഖരിക്കാനുള്ള സൗകര്യം ഞാൻ ഉണ്ടാക്കി കൊടുക്കുക. ഈ മരത്തിൻ്റെ ചുവട് താഴോട്ട് മറിക്കാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ ഞാൻ സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് തേന് റാട്ട് താഴോട്ട് ഇറക്കാനുള്ളത്. ഇപ്പോൾ ഇത് ഓക്കെ ആയി. ഇനിയിപ്പോൾ അവിടെ ഇരുന്നോളും തടി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഏലത്തിൻ്റെ കുറേ വെറൈറ്റിയുടെ കാര്യം പറഞ്ഞായിരുന്നു. അതിലൊരു വെറൈറ്റിയാണ് ഈ ചെടിയെ. ഇത് ഗ്രീൻ ഗോൾഡ് എന്ന് പറയും. ഇത് കാ നല്ല ഉരുണ്ട കായാണ്, നല്ല പച്ച കളറാണ്, ഉണങ്ങിയാൽ നല്ല തൂക്കം കിട്ടും. അങ്ങനത്തെ ഒരു ചെടിയാണ് ഇത്. ചരത്തിനൊക്കെ നല്ല നീളമുണ്ട്, കൊത്തടുപ്പമുണ്ട്. ഇതിവിടെ പറയുകയാണെങ്കിൽ ഇത് തന്നെ അരി വീണ് കിളുത്ത് ഒരു തന്നെ വന്നതാണ്, നട്ട ചെടിയല്ല ഇത്, തന്നെ കിളുത്ത് വന്ന ഒരു ചെടിയാണിത്.
ഡാഡി, ആ കാര്യം പറഞ്ഞപ്പോൾ ഇങ്ങനെ കുറേ കൂട്ടുകാർ ഇങ്ങനെ ചോദിച്ചു, ഏലത്തിന്റെ അരി പാകിയാൽ ഏലം കിളുക്കുമോന്ന് ചോദിച്ചു. അപ്പം എന്താ നമുക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഏലത്തിൻ്റെ അരി പാകിയാൽ നമുക്ക് തൈയെല്ലാം നല്ലപോലെ കിളുത്ത് വരും. പക്ഷേ നമുക്ക് ആ ഇപ്പം ഞള്ളാനിയോ കണിപറമ്പനോ ഒറിജിനൽ വെറൈറ്റി കിട്ടണമെങ്കിൽ നമുക്കത് ചിമ്പ ഇതിൻ്റെ ചെറിയ ചിമ്പെടുത്ത് നമുക്ക് വെച്ച് നട്ടാൽ മാത്രമേ ഒറിജിനൽ ആ വെറൈറ്റി കിട്ടുകയുള്ളൂ.
ആ, കിട്ടുള്ളൂ, വ്യത്യാസം.
അല്ല ഇന വ്യത്യാസം വരും, വ്യത്യാസം വരും.
അപ്പം അന്ന് ആ സംശയം ചോദിച്ച കൂട്ടുകാരോട് പറയാണ്, ഏലത്തിന്റെ അരി പാകിയാൽ ഏലം കിളുക്കുകയൊക്കെ ചെയ്യും, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇനം നമുക്ക് കിട്ടണമെന്നില്ല. സാധാരണ കാണുന്ന രീതിയിൽ ഏലക്ക ഉണ്ടാകണമെന്നില്ല.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു തണ്ടുതുരപ്പൻ പുഴുവും ഇലപ്പുള്ളി രോഗം ഞാൻ പറഞ്ഞായിരുന്നു. അതുപോലെയുള്ള രോഗമാണ് ഏലത്തിന് അഴുകലെന്ന് പറയുമ്പോൾ. ഇങ്ങനെ അഴുകൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ചെടിക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത ചെടിക്കെല്ലാം കയറി പിടിക്കും. ഇതെല്ലാം ഇങ്ങനെ അഴുകൽ വന്ന് പോകുന്നതാണ്. ഇത് ഒരുപാട് ചെടി ഇങ്ങനെ നശിക്കുന്നുണ്ട്. ഇതിന് നമ്മൾ മഗ്നീഷ്യം കുമ്മായം കൂടിയാണ് ചുവട്ടിൽ കലക്കി ഒഴിക്കുന്നത്. ഇതൊരു ഫംഗസാണിത്. അപ്പോൾ ഈ തടയ്ക്കെല്ലാം ഇതിൻ്റെ വ്യാപിച്ചിട്ട് തട തട മറിഞ്ഞു വീഴുന്നൊരു സ്റ്റേജാണ് ഇതിനുണ്ടാകുന്നത്. ഇതുകൊണ്ട് ഇതെല്ലാം അഴുകൽ വന്ന് പോയിരിക്കുന്ന ചെടിയാണ്. ഇങ്ങനെ ഒരുപാട് ചെടിക്കുണ്ട്. പെട്ടെന്ന് ഇത് കയറി അടുത്തടുത്ത ചെടിക്ക് കയറി പിടിക്കും.
സാധാരണ ഏത് സമയത്താണ് ഡാഡി ഈ ഒരു രോഗം കണ്ടുവരുന്നത്?
ഇത് മഴ കൂടുതൽ ഉള്ള സമയത്താണ് കൂടുതൽ കണ്ടുവരുന്നത്. പിന്നെ ചതുപ്പ് സ്ഥലത്ത് ഇത് പെട്ടെന്ന് കയറി പിടിക്കും. ചതുപ്പ് സ്ഥലത്തിന് കൂടുതലായിട്ട് ഇതുണ്ടാവും. അങ്ങനെ ഒരുപാട് ചെടിക്കുണ്ട് ഇത്, എല്ലാ കാട്ടിലുമുണ്ട്.
അപ്പൊ നമ്മൾ ഇതിന് ഇതിന് ചെയ്യുന്ന മരുന്ന് എന്താ?
ഇതിന് ചെയ്യുന്ന മഗ്നീഷ്യവും കുമ്മായും കൂടെ മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ആക്കണം.
കറക്റ്റ് ആകണം. അപ്പൊ ഏത് സമയത്താണ് നമ്മളത് ചെയ്ത് കൊടുക്കേണ്ടത്?
ആ അതൊരു മെയ് ഏപ്രിൽ മാസം മഴക്കാലമൊക്കെ തുടങ്ങുന്നുണ്ട്.
ആ,
ഏപ്രിൽ മെയ് മാസമാണ് ചെയ്ത് കൊടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുരങ്ങിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ വന്ന് കുരങ്ങ് തിന്നേച്ച് പോയൊരു ചക്കയുണ്ടായിരുന്നു. ചക്ക തിന്നേച്ച് പോയതാണ് ഈ കാണുന്നതെല്ലാം. അപ്പം ഇന്നിപ്പം കായെടുപ്പുകാർ ഇതിനകത്ത് ഉണ്ടായിരുന്നതുകൊണ്ട് അവരുടെ വർത്തമാനമൊക്കെ കുരങ്ങ് താഴോട്ടിറങ്ങിയില്ല. അവരില്ലായിരുന്നെങ്കിൽ ചക്കപ്പഴം തിന്നേച്ച് താഴെ ഇറങ്ങി ഏലത്തിൻ്റെ ചിമ്പുകൾ മുഴുവൻ നശിപ്പിച്ചിട്ടേ അത് പോവുള്ളൂ. കുരങ്ങ് ഒരു കാരണവശാലും ഈ മാറിയില്ല. ഇനിയിപ്പോൾ ചക്കപ്പഴമൊക്കെ ചക്കയുടെ സീസൺ തീർന്നു കഴിഞ്ഞാൽ ഉടനെ പിന്നെ ഏലത്തിലോട്ട് കൂടുതലായിട്ട് അത് തീറ്റ തിന്നാനായിട്ട് ഇറങ്ങും. വ്യാപകമായിട്ടുള്ള ശല്യമാണ് ഞങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ഏലക്ക എടുക്കുന്നതെന്നും അതുപോലെ തന്നെ ഏലം നടുന്നത് എങ്ങനെയാണെന്നും അന്ന് കാണാൻ പറ്റാതെ പോയ ഏലത്തിൻ്റെ ഒന്ന് രണ്ട് വെറൈറ്റിയും അതുപോലെ തന്നെ തേനീച്ചക്കൂടിൻ്റെ പ്രാധാന്യം, ഏലത്തോട്ടത്തിലെ തേനീച്ചക്കൂടിൻ്റെ പ്രാധാന്യം, അങ്ങനെ കുറേയേറെ വിഷയങ്ങൾ നമ്മളിന്ന് കണ്ടു. അപ്പോൾ നമുക്ക് കാണിക്കാൻ പറ്റാതെ പോയ ഒരു സംഭവമുണ്ട്, അതായത് ഏലക്ക എങ്ങനെയാണ് ഉണങ്ങുന്നത്. അത് നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യും, എങ്ങനെയാണ് ഏലക്ക ഉണങ്ങുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞങ്ങൾ പറഞ്ഞുതരാം. അപ്പം അത് അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ അത് ഇടാം. അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ അറിയിക്കാം. അപ്പം എല്ലാവരും ആ വീഡിയോയും കൂടെ കാണണം. അപ്പം ഇന്ന് നമുക്ക് ഇത്രയേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ഡാഡിക്ക് ഞാൻ വലിയൊരു നന്ദി പറയുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇത്രയും നേരം കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പം ഫേസ്ബുക്കിലൂടെയൊക്കെ ഫേസ്ബുക്ക് ഷെയറിങ്ങിലൂടെയൊക്കെ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ യൂട്യൂബിൽ കയറിയിട്ട് ഞങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു. അത് ബ്രൗസർ ചേഞ്ച് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ഫേസ്ബുക്ക് ബ്രൗസറും യൂട്യൂബ് ബ്രൗസറും രണ്ടും വ്യത്യസ്തമായതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ തുടർന്നും കാണണമെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബ് ബ്രൗസറിൽ പോയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഫോണിൽ യൂട്യൂബ് കാണാം. അപ്പോൾ യൂട്യൂബിൽ പോയിട്ട് Happy Family YouTube Channel എന്നൊന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഞങ്ങളുടെ channel Happy Family YouTube channel നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നമുക്ക് അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ബാക്കി പാട്ടുമായിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. ബൈ.